ഹായ്, നമസ്കാരം. Vlogettanാണ്. നമ്മുടെ അവിടെ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട്. കേരളത്തിൽ റെഡ് അലേർട്ടാണ്. അപ്പോൾ അതിന്റെ അപ്ഡേറ്റ് എന്താണെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. നമ്മുടെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കള്ളക്കടലിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്നും ഈ ഒരു സമയം വരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്, നിങ്ങൾക്ക് കാണാം ബാക്കിൽ നല്ല റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോ ഇതിന് കുറച്ച് സമയമായിട്ട് ഇപ്പൊ കടല് നന്നായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇത്ര നേരം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ മുതൽ ഈ സമയം വരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ സമയമായപ്പോ നന്നായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട് കടല്. മോനെ കുറച്ചാണ് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് പോലെ. എന്റെ കൂടെ ഇഷാനും വന്നിട്ടുണ്ട് ഇന്ന്. അപ്പോ കടല്, കള്ളക്കടൽ എന്ന് പറയുമ്പോൾ കുറച്ച് ഡേഞ്ചർ ആണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്നായിരിക്കും തിരമാലകൾ കയറി വരിക. ഇതൊക്കെ കയറി വരുന്നുണ്ടോ ഇതുപോലെ? ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറുന്നേ. അപ്പോ ഇപ്പൊ എങ്ങനെയാ സംഭവം എന്ന് വെച്ചാലേ, കുറച്ച് സമയം നല്ല കടല് വരും, ഭയങ്കരമായിട്ട് കടല് ആർത്ത് ഇങ്ങോട്ട് വരും. പിന്നെ കുറച്ച് സമയം ഒതുങ്ങും, ഒരു 10-15 മിനിറ്റ് പിന്നെ നല്ലോണം ഒതുങ്ങി കിടക്കും കേട്ടോ. ഇപ്പൊ ഒരുവിധം ഒതുങ്ങി നിൽക്കുകയാണ് കടല്. ഇത് കുറച്ചു നേരം മുമ്പ് വരെ ഭയങ്കരമായിട്ട് കടല് കയറി വരുന്നു. ആ വീട് മുമ്പ് നമ്മൾ കാണിച്ചിരുന്ന ആ വീടാണ് കാണുന്നത്. അപ്പോ അതിന്റെയൊക്കെ അത്രയും ഹൈറ്റില്, ആ വീടിന്റെ അത്രയും ഹൈറ്റിൽ തിരമാലകൾ വരുന്നുണ്ടായിരുന്നു നേരത്തെ. ഞാൻ വീട്ടിലിരുന്ന് കാണുമായിരുന്നു. എൻ്റെ വീട് ഇതായി നേരെ ഓപ്പോസിറ്റ് അവിടെ ആ ലൈറ്റ് കാണുന്നത് അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വീട്. അപ്പോൾ വീട്ടിലിരുന്ന് ഞാനിത് കണ്ടുകൊണ്ടിരിക്കുക, ഈ വീടിന്റെ അത്രയും ഹൈറ്റിൽ തിരമാലകൾ പൊങ്ങണത്. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയത്. വൈകിട്ട് ഇപ്പൊ എന്നും കടപ്പുറത്ത് വന്ന് കുറച്ചു നേരം ഇരിക്കാറുണ്ട്. ഭയങ്കരമായിട്ടുള്ള ചൂടാണല്ലോ ഇപ്പൊ. ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ കടലിന്റെ അടുത്തുള്ളവർക്ക് ചൂട് കുറവുണ്ടാവും എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടാവും. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റ് ആണ്. കടലിന്റെ അടുത്ത് ചൂട് കൂടുതലാണ്. കാരണം ഹ്യൂമിഡിറ്റി കൂടുമ്പോൾ ചൂട് ഭയങ്കരമായിട്ട് നമുക്ക് ചൂട് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം കടപ്പുറത്ത്, ഇവിടെ കടലിന്റെ തൊട്ടടുത്ത് വന്നിരിക്കുമ്പോൾ ഒരു കാറ്റൊക്കെ കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മളെന്നും കടപ്പുറത്ത് വന്നിരിക്കാറുണ്ട്. ഇപ്പൊ ഇന്നലെയും ഒന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് നേരെ തികച്ചും ഓപ്പോസിറ്റ് ആണ് സംഭവം. കള്ളക്കടൽ എന്ന് പറയുന്ന ആ ഒരു സംഭവം ശരിക്കും എഫക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഒതുങ്ങി നിൽക്കാട്ടോ. ഇപ്പൊ നല്ലപോലെ ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോ നല്ലോണം ഇനിയും അടിച്ച് കയറും. നമുക്ക് എന്തായാലും നോക്കാം. കണ്ടോ, ഇത് നമ്മൾ അന്ന് കാണിച്ച വീട്. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ? ഈ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം. ഇപ്പൊ കടൽ നോക്കി കഴിഞ്ഞാൽ അത്രയും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ? ഇത്രയും ഇവിടെ റോഡിലേക്ക് നോക്കിയേ, റോഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുക കണ്ടോ?
അങ്ങനെ വന്നത്.
ഈ റോഡില് ഇതിൽ ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുക. അപ്പൊ അത്രയും വെള്ളം, അത്രയും നന്നായിട്ട് തിരമാലകൾ ഇങ്ങോട്ട് ഒഴുകി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്ന് ഒതുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
ഈ വീടിന്റെ ഹൈറ്റ് കണ്ടോ, ഇത്രയും ഹൈറ്റ് കുറഞ്ഞു. നോക്കിയേ, അവന് ഇഷാന് പോലും അവിടെ എത്തിപ്പിടിക്കാം. ആ ഒരു സൺഷെയ്ഡിലൊക്കെ എത്തിപ്പിടിക്കാവുന്ന അത്രയും ഹൈറ്റ് കുറഞ്ഞു ഈ വീടിന്റെ. അത്രയും മണ്ണ് കൊണ്ട് കയറ്റിയിട്ടാണ് കേട്ടോ, കംപ്ലീറ്റ് മണ്ണ് കൊണ്ട് കയറ്റിയിരിക്കുക.